Good morning to all. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് scientific management and principles of scientific management. What you mean by scientific management? Scientific management is a management theory that applies scientific principles to analyze and optimize workflows to increase economic efficiency and labour productivity. അതായത് സയൻറ്റിഫിക് മാനേജ്മെൻറ്റ് പറയുന്നത് എന്തെന്ന് ഒരു മാനേജ്മെൻറ്റ് തിയറിയാണ്. ആ മാനേജ്മെൻറ്റ് തിയറിയിലേക്ക് സയൻറ്റിഫിക് പ്രിൻസിപ്പിൾസ് അപ്ലൈ ചെയ്തിട്ട് എക്കണോമിക് എഫിഷ്യൻസി അതുപോലെ തന്നെ ലേബർ പ്രൊഡക്ടിവിറ്റി അനലൈസും ഒപ്റ്റിമൈസും ചെയ്യുന്ന, അതായത് മാനേജ്മെൻറ്റ് പ്രോസസ്സിലേക്ക് ശാസ്ത്രീയമായ മെത്തേഡ്സ് കൊണ്ടുവരുന്നത്. അതായത് ട്രഡീഷണൽ മെത്തേഡ്സ് അവോയ്ഡ് ചെയ്ത് സയൻറ്റിഫിക് പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ സയൻറ്റിഫിക് മെത്തേഡ്സ് മാനേജ്മെൻറ്റ് പ്രോസസ്സിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് സയൻറ്റിഫിക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. സയൻറ്റിഫിക് മാനേജ്മെൻറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്തത് എഫ് ഡബ്ല്യു ടൈലറാണ്. അദ്ദേഹത്തെ ഫാദർ ഓഫ് സയൻറ്റിഫിക് മാനേജ്മെൻറ്റ് എന്നുകൂടി പറയലുണ്ട്. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് definition of scientific management. According to F W Taylor, scientific management means knowing exactly what you want men to do and seeing that they to do it in the best and cheapest way. അതായത് എംപ്ലോയീസിൽ നിന്ന് മാനേജ്മെൻറ്റ് എന്താണോ ആഗ്രഹിക്കുന്നത്, അതായത് അവർക്ക് കൊടുത്ത ജോലി, എംപ്ലോയീസിന് കൊടുത്ത ജോലി അവർ ബെസ്റ്റും ചീപ്പസ്റ്റ് വേയിലും ചെയ്ത് തീർക്കണം. അതായത് കോസ്റ്റ് കുറഞ്ഞിട്ടും നല്ല രീതിയിലും അവർ എംപ്ലോയീസ് അവർക്ക് കൊടുത്ത ജോലി ചെയ്ത് തീർക്കണം. അതാണ് സയൻറ്റിഫിക് മാനേജ്മെൻറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ മെന്ന് ഉദ്ദേശിക്കുന്നത് മെൻ മീൻസ് എംപ്ലോയീസ് ആണ്. അതായത് മാനേജ്മെൻറ്റ് ആഗ്രഹിക്കുന്ന രീതിയിൽ ആടെയുള്ള എംപ്ലോയീസ് ബെസ്റ്റ് ആൻഡ് ചീപ്പസ്റ്റ് വേയിൽ അവർക്ക് കൊടുത്ത ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് മാനേജ്മെൻറ്റിനെ ഏൽപ്പിക്കുക. അതാണ് എന്തെന്ന് പറയുന്നത്, സയൻറ്റിഫിക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രിൻസിപ്പിൾസ് ഓഫ് സയൻറ്റിഫിക് മാനേജ്മെൻ്റ് ആണ്. First one, science not rule of thumb. Second one, harmony not discord. Third one, cooperation not individualism. Fourth one, development of each and every person to his or her greatest efficiency and prosperity. Principle of scientific മാനേജ്മെൻറ്റിൽ first one, science not rule of thumb. That means This rule focus on increasing the efficiency of an organization through scientific analysis of work and not with the rule of thumb method. Taylor believed that even a small activity like loading paper sheet into box car can be planned scientifically. This will save time and also human energy. This decision should be based on scientific analysis and cause and effect relationship rather than rule of thumb, where the decision is taken according to the manager's personal judgment. Science rule not rule of thumb means അതായത് ഒരു ഓർഗനൈസേഷൻ്റെ എഫിഷ്യൻസി എങ്ങനെ ഇൻക്രീസ് ചെയ്യാം, അതായത് സയൻറ്റിഫിക് അനാലിസിസിലൂടെ ഒരു ഓർഗനൈസേഷൻ്റെ എഫിഷ്യൻസി എങ്ങനെ ഇൻക്രീസ് ചെയ്യാം എന്നതാണ് science not rule of thumb. അതായത് ട്രഡീഷണൽ മെത്തേഡ് അല്ല, അതായത് ട്രഡീഷണൽ റൂളിൽ നിന്ന് മാറി ഒരു ന്യൂ റൂള് അഡോപ്റ്റ് അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യുന്നത്, അതായത് സയൻറ്റിഫിക് മെത്തേഡിൻ്റെ ഹെൽപ്പോടെ ട്രഡീഷണൽ റൂള് റീപ്ലേസ് ചെയ്യുന്നു ന്യൂ റൂളിലേക്ക്, അതാണ് എന്തെന്ന് പറയുന്നത് science not rule of thumb. Next പറയുന്നത് എന്തെന്ന് വെച്ചാൽ, അതായത് ടൈലർ പറയുന്നത്, അതായത് ഒരു പേപ്പർ ബോക്സിൽ കയറ്റുമ്പോൾ പോലും, അതായത് ഒരു സ്മോൾ ആക്ടിവിറ്റി അല്ലേ, അതായത് ഒരു ബോക്സിലേക്ക് പേപ്പർ കയറ്റുന്നത്, ആ പ്രവർത്തനത്തിൽ പോലും എന്തെന്ന് സയൻറ്റിഫിക്കായ പ്ലാനിങ് ഉണ്ടാവണം. അതാണ് ടൈലർ പറയുന്നത് ഈ science not rule of thumb എന്ന ഈ പ്രിൻസിപ്പിളിൽ ടൈലർ പറയുന്നത്. അതായത് ശാസ്ത്രീയമായ സയൻറ്റിഫിക് മെത്തേഡ് യൂസ് ചെയ്യുക, അതായത് മാനേജ് മാനേജറെ പേഴ്സണൽ ജഡ്ജ്മെൻ്റ് അല്ല, ഒരു മാനേജ്മെൻറ്റിന് മൊത്തത്തിലുള്ള ഡിസിഷൻ അതെന്തെന്നായിരിക്കണം, ന്യൂ മെത്തേഡ് അല്ലെങ്കിൽ സയൻറ്റിഫിക് പ്രിൻസിപ്പിൾസ് അഡോപ്റ്റ് ചെയ്ത രീതിയിലുള്ള മെത്തേഡ് അല്ലെങ്കിൽ ഡിസിഷൻസ് ആയിരിക്കണം. അതായത് സയൻറ്റിഫിക് മെത്തേഡ് യൂസ് ചെയ്യുമ്പോൾ ടൈമും സേവ് ചെയ്യുക, അത് കണക്ക് തന്നെ എന്തെന്ന് ഹ്യൂമൻ എനർജിയും സേവ് ചെയ്യുക. ട്രഡീഷണൽ മെത്തേഡിൽ ട്രഡീഷണൽ മെത്തേഡാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ എന്തെന്ന് ടൈമും വേസ്റ്റ് ആവും, അതേപോലെ ഹ്യൂമൻ എനർജി വേസ്റ്റ് ആവും, അതേപോലെ തന്നെ കോസ്റ്റ് ഹൈ ആയിരിക്കും. സയൻറ്റിഫിക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് എന്തെന്ന് തന്നെയാണ്, ചീപ്പസ്റ്റ് വേയിൽ, അതായത് ചീപ്പസ്റ്റ് മെത്തേഡ് അല്ലെ, ചീപ്പസ്റ്റ് മെത്തേഡിൽ എംപ്ലോയീസിൻ്റെ ഭാഗത്തുനിന്ന് അവരെ ബെസ്റ്റ് ബെസ്റ്റ് ഏറ്റവും ബെസ്റ്റ് കിട്ടണം എന്നുള്ളതാണ് എന്തെന്ന് സയൻറ്റിഫിക് മാനേജ്മെൻറ്റ് പറയുന്നത്. സെക്കൻഡ് വൺ ആണ് ഹാർമണി not Discord. അതായത് second principle harmony not discord.
This means uh, Taylor indicated and believed that the relation between the workers and management should be cordial and completely harmonized. Difference between the two will be ne- two will never be beneficial to either side. Management and workers should acknowledge and understand each other's importance. Taylor also suggested the mental revolution for both management and workers to achieve total harmony. It is also called mental revolution. ഉം, അതായത് ഹാർമണി not Discord എന്ന പ്രിൻസിപ്പിളിൽ ടൈലർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, അതായത് മാനേജ്മെൻറ്റും എംപ്ലോയീസും തമ്മിൽ നല്ലൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുക. അതായത് രണ്ട് രണ്ടാളും, അതായത് മാനേജ്മെൻറ്റും എംപ്ലോയീസും ഒരേ രീതിയിൽ, അതായത് കോർഡിനേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുക. അതായത് ഒരാളെടുക്കുന്ന ഡിസിഷൻ മറ്റാൾ ആക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ അവിടെ എന്തെന്നുണ്ടാവും? പ്രശ്നമുണ്ടാവും. അതായത് പ്രോബ്ലം അറൈസ് ചെയ്യും. പ്രോബ്ലം അറൈസ് ചെയ്താൽ അതാരാ? ഓർഗനൈസേഷനെ നെഗറ്റീവായിട്ട് ബാധിക്കും. അതായത് അതാണ് പറയുന്നത്. അതായത് ഒരാളും സെൽഫിഷ് ആവാൻ വേണ്ടി പാടില്ല. അവർ തമ്മിൽ നല്ലൊരു കോർഡിനേഷൻ ഉണ്ടാവണം. കോർഡിനേഷൻ ഉണ്ടായാൽ മാത്രമേ എന്തെന്നുണ്ടാവും, ആ ഓർഗനൈസേഷന് അതിൻ്റെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റൂ. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളെ ഫാമിലിയിൽ ഫാമിലിയിൽ പാരൻസ് പാരൻസിൻ്റെ ഡിസിഷൻസ് ചിൽഡ്രൻ ടേക്ക് ചെയ്തിട്ടില്ലെങ്കിൽ എന്തെന്ന് അവിടെ പ്രോബ്ലംസ് വരും. അതുപോലെ തന്നെയാണ്, അതായത് ഒരു കുടുംബത്തിൽ എങ്ങനെയാണോ ആ ഫാമിലി മെമ്പേഴ്സ് ജീവിക്കുന്നത്, അതുപോലെ തന്നെയായിരിക്കണം ഒരു ഓർഗനൈസേഷനിലും എംപ്ലോയീസും മാനേജ് മാനേജ്മെൻറ്റും. അതായത് അവർ രണ്ടാളും നല്ലൊരു ഗുഡ് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുക. അതായത് സ്വന്തം ആഗ്രഹങ്ങൾക്കും അതുപോലെ എന്തെന്ന് ഓർഗനൈസേഷൻ്റെ ആഗ്രഹങ്ങൾക്കും ഒരുപോലെ വാല്യൂ കാണുക. അതായത് സെൽഫിഷ് ആവാതെ ഓർഗനൈസേഷൻ്റെ ഗോളും അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ ഭാഗത്തുനിന്ന് മാക്സിമം എഫേർട്ട് കൊടുക്കുക. അതാണ് സെക്കൻഡ് പ്രിൻസിപ്പളിൽ ടൈലർ പറയുന്നത്. അതായത് മാനേജ്മെൻറ്റിൻ്റെ വാല്യൂ ആരറിയണം? എംപ്ലോയീസും അറിയണം. എംപ്ലോയീസിൻ്റെ വാല്യൂ ആര്? മാനേജേഴ്സും അറിയണം. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ വാല്യൂസ് മനസ്സിലാക്കിയിട്ട് വേണം അവരെ നിന്ന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്നാലേ ആ ഓർഗനൈസേഷന് മാക്സിമം ഔട്ട്പുട്ട് കിട്ടൂ. അതായത് മിനിമം വേസ്റ്റേജ് മിനിമം വേസ്റ്റേജ് കുറച്ചിട്ട് അവർക്ക് മാക്സിമം ഔട്ട്പുട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റും. തേർഡ് വൺ ആണ് കോപ്പറേഷൻ not individualism. അത് സെക്കൻഡ് പ്രിൻസിപ്പിളിൻ്റെ എക്സ്റ്റൻഷനാണ് എന്തെന്ന് കോപ്പറേഷൻ not individualism എന്ന് പറയുന്നത്. അതായത് കോപ്പറേഷൻ ഉണ്ടാവണം, എന്തെന്നുണ്ടാവാൻ പാടില്ല? ഇൻഡിവിജ്വലിസം ഉണ്ടാവാൻ വേണ്ടി പാടില്ല. കോപ്പറേഷൻ മീൻസ് കോർഡിനേഷൻ. മാനേജ്മെൻറ്റും എംപ്ലോയീസും തമ്മിൽ എന്തെന്ന് കോർഡിനേഷൻ ഉണ്ടാവണം. അതാണ് കോപ്പറേഷൻ കോപ്പറേഷൻ not ഇൻഡിവിജ്വലിസത്തിൽ പറയുന്നത്.
കോപ്പറേഷൻ not ഇൻഡിവിജ്വലിസത്തിൽ പറയുന്നത്, അതായത് it is similar to harmony not discord and believes in mutual collaboration between workers and management. Managers and workers should have mutual cooperation and confidence and a sense of goodwill. This the main purpose is to substitute internal competition with cooperation. അതായത് മാനേജ്മെൻറ്റും എംപ്ലോയീസും തമ്മിൽ ഒരു മ്യൂച്വൽ കൊളാബറേഷൻ ഉണ്ടാവണം. എന്നാൽ മാത്രമേ ആ ഓർഗനൈസേഷന്, അതായത് നല്ല ഇത് ഹെൽത്തി കോമ്പറ്റീഷൻ എന്നെല്ലാം പറയില്ലേ, അങ്ങനെ ഒരു ഹെൽത്തി കോമ്പറ്റീഷനിൽ മുന്നോട്ട് വേണ്ടി മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. അതാണ് കോപ്പറേഷൻ not ഇൻഡിവിജ്വലിസത്തിൽ പറയുന്നത്. അതായത് കോപ്പറേഷൻ ഉണ്ടാവണം, എന്തൊന്നും ഉണ്ടാവാൻ പാടില്ല, ഇൻഡിവിജ്വലിസം ഉണ്ടാവാൻ പാടില്ല. അതായത് സെൽഫിഷായിട്ട് ചിന്തിക്കാൻ വേണ്ടി പാടില്ല. സെക്കൻഡ് പ്രിൻസിപ്പിളിൻ്റെ കുറച്ചുകൂടി ഒരു എക്സ്റ്റൻഷനായ പ്രിൻസിപ്പിളാണ് തേർഡ് പ്രിൻസിപ്പിൾ, കോപ്പറേഷൻ not ഇൻഡിവിജ്വലിസത്തിൽ. Fourth പ്രിൻസിപ്പിളാണ് development of each and every person to his or her greatest efficiency and prosperity. This means the effectiveness of a company also relies on the abilities and skills of its employees. Thus, implementing training, learning best practices and technology is the scientific approach to brush up the employee skill. To assure that the training is given to the right employee, the right step should be taken at the time of selection and recruiting candidate based upon based on a scientific selection. Fourth പ്രിൻസിപ്പിളിൽ പറയുന്നത്, അതായത് ഒരു എംപ്ലോയീസിനെ സെലക്ട് ചെയ്യുന്നതില്ലേ, അതായത് സയൻറ്റിഫിക് മെത്തേഡ് വഴി ഒരു എംപ്ലോയീസിനെ സെലക്ട് ചെയ്യുക, അവരെ സ്കിൽസ് പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ എന്തെന്ന് ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുക. അതായത് ബെസ്റ്റായ എംപ്ലോയീസിന് തന്നെയാണോ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് എന്തെന്ന് മാനേജ്മെൻറ്റ് ചെക്ക് ചെയ്യുക. അതായത് അവരെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിൽ ട്രെയിനിങ് കൊടുക്കുക. അത് ആ ട്രെയിനിങ് കിട്ടുന്നത് ബെസ്റ്റ് എംപ്ലോയിക്കാണെന്ന് ഒന്നുകൂടി ഉറപ്പ് വരുത്തുക. അതായത് ചെക്ക് ചെയ്യുക, മാനേജേഴ്സ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ചെക്ക് ചെയ്യുക. ഒരു ഓർഗനൈസേഷൻ്റെ ഇഫക്റ്റീവ്നെസ് ഡിപ്പെൻഡ്സ് ചെയ്യുന്നത് ഒരു എംപ്ലോയീസിൻ്റെ എബിലിറ്റീസും അവരെ സ്കില്ലിൻ്റെയും ബേസിലാണ്. അതായത് അവർക്ക് പ്രോപ്പറായ ട്രെയിനിങ്ങും ഡെവലപ്മെൻറ്റ്സും കൊടുത്താൽ മാത്രമേ അവരെന്തെന്ന് സ്കില്ലും എബിലിറ്റീസും ഇമ്പ്രൂവ് ചെയ്യൂ. അതുപോലെ തന്നെ അവർക്ക് ടെക്നോളജീനെ പറ്റിയിട്ട് അപ് ടു ഡേറ്റ് ആയ നോളജ് ഉണ്ടാവണം. ഇപ്പോൾ ഡെവലപ്ഡ് നാഷൻസ് എല്ലാം എന്തെന്ന് സൊഫിസ്റ്റിക്കേറ്റഡ് ടെക്നോളജി അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ടെക്നോളജി യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഇന്ത്യയെ പോലെ ഡെവലപ്പിംഗ് കൺട്രീസിലെ എംപ്ലോയീസും എന്തെന്ന് സൊഫിസ്റ്റിക്കേറ്റഡ് ടെക്നോളജിനെ പറ്റിയിട്ട് അറിഞ്ഞിരിക്കണം. അതായത് അഡ്വാൻസ്ഡ് ടെക്നോളജി എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യൽ, അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ്, അതിനെ പറ്റിയിട്ടുള്ള എല്ലാ നോളജിലും നോളജും അവർക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടി കിട്ടിയിരിക്കണം. എന്നാൽ മാത്രമേ ഒരു ഓർഗനൈസേഷൻ എന്തെന്ന് അതിൻ്റെ മാക്സിമം മാക്സിമത്തിലേക്ക് എത്തൂ. അതായത് അവർ എന്താണോ അവരെ വിഷൻ അല്ലെങ്കിൽ എന്താണോ അവരെ ഗോൾ, ആ ഗോളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഈ എംപ്ലോയീസിൻ്റെ മാക്സിമം എഫേർട്ട്, അവരെ എഫേർട്ടും എബിലിറ്റിയും സ്കില്ലും എല്ലാം പ്രൊവൈഡ് ചെയ്യണം. ആ സ്കില്ലും എബിലിറ്റീസ് എല്ലാം പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് എന്തെന്ന് നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുക്കുക, നോളജ്, അതായത് നോളജ് കൊടുക്കുക ഇതിനെ പറ്റിയിട്ട്, ടെക്നോളജീനെ പറ്റിയിട്ട്, അഡ്വാൻസ്ഡ് ടെക്നോളജീനെ പറ്റിയിട്ട് നോളജ് കൊടുക്കുക. ബെസ്റ്റ് എംപ്ലോയീസിന് തന്നെയാണ് ആ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് മാനേജേഴ്സ് ഉറപ്പ് വരുത്തുക എന്നതാണ് ഈ ഫോർത്ത് പ്രിൻസിപ്പിൾസിൽ പറയുന്നത്. ഫോർത്ത് പ്രിൻസിപ്പിൾ, അതായത് നാല് പ്രിൻസിപ്പിളും കഴിഞ്ഞു. First principle science not rule of thumb. അതായത് ട്രഡീഷണൽ മെത്തേഡ്സ് റീപ്ലേസ് ചെയ്ത് എന്തെന്ന് ന്യൂ മെത്തേഡ്സ് അല്ലെങ്കിൽ സയൻറ്റിഫിക് മെത്തേഡ്സ് യൂസ് ചെയ്യുക. അത് ഫസ്റ്റ് വൺ. സെക്കൻഡ് പ്രിൻസിപ്പിളിൽ പറയുന്നത് എന്തെന്ന് ഹാർമണി not Discord. അതായത് ഹാർമണി ഉണ്ടാവണം, എന്തെന്നുണ്ടാവാൻ പാടില്ല, കൺഫ്യൂഷൻ ഉണ്ടാവില്ല, കൺഫ്യൂഷൻ ഉണ്ടാവാൻ വേണ്ടി പാടില്ല. മാനേജേഴ്സും വർക്കേഴ്സും തമ്മിൽ ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ ഹാർമണി ആയിട്ട് മുന്നോട്ട് പോവുക. അതാണ് സെക്കൻഡ് പ്രിൻസിപ്പിളിൽ പറയുന്നത്. തേർഡ് പ്രിൻസിപ്പിളിൽ പറയുന്നത് എന്തെന്ന് കോപ്പറേഷൻ not individualism. അതായത് മാനേജ്മെൻറ്റും വർക്കേഴ്സും തമ്മിൽ കോപ്പറേഷൻ ഉണ്ടാവണം, എന്തെന്ന് ഉണ്ടാവാൻ പാടില്ല, ഇൻഡിവിജ്വലിസം, സെൽഫിഷ് ഉണ്ടാവാൻ വേണ്ടി പാടില്ല. ഫോർത്ത് വൺ എന്ന് പറയുന്നത് എംപ്ലോയീസിന് ബെറ്റർ ട്രെയിനിങ്സ് പ്രൊവൈഡ് ചെയ്യുക. അതായത് ബെസ്റ്റ് സ്യൂട്ടബിൾ എംപ്ലോയീസിന് തന്നെയാണ് ട്രെയിനിങ് കൊടുക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. Thank you.